നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. cinema ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് ഇന്ത്യൻ ടു. ചിത്രത്തിന്റെ ട്രെയിലർ ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞു. ഉലകനായകൻ കമൽ ഹാസനും പ്രശസ്ത ഡയറക്ടർ ശങ്കറും ഒരുമിക്കുന്ന ചിത്രവും കൂടിയാണിത്. ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നെടുമുടി വേണു അവതരിപ്പിച്ച കൃഷ്ണസ്വാമി എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ കഥാപാത്രത്തെ എ ഐ സാങ്കേതിക വിദ്യയിലൂടെ രണ്ടാം ഭാഗത്തിലും കൊണ്ടുവരുന്നു എന്നതാണ്. നെടുമുടി വേണുവിനായി സംവിധായകൻ ശങ്കർ ഇന്ത്യൻ ടുവിൽ ഒരു കഥാപാത്രം കരുതി വെക്കുകയായിരുന്നു. കൃഷ്ണസ്വാമിയായി ക്യാമറയ്ക്ക് മുന്നിൽ എത്തുവാൻ നെടുമുടി വേണുവിന് കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ മരണശേഷം ആ വേഷം നന്ദു പൊതുവാളിന് കൈമാറുകയായിരുന്നു. ആ കഥാപാത്രത്തെ പുനഃസൃഷ്ടിക്കുവാനായി എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായവും അദ്ദേഹം തേടി. നന്ദു പൊതുവാളാണ് നെടുമുടി വേണുവിന് പറഞ്ഞു വെച്ച കഥാപാത്രമായി ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിച്ചത്. നെടുമുടി വേണു കൂടിയുള്ള ഇന്ത്യൻ ടുവിന്റെ ട്രെയിലർ യൂട്യൂബിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. ജൂലൈ പന്ത്രണ്ടിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ചിത്രീകരണം ആരംഭിച്ച ചിത്രം പല കാരണങ്ങളാൽ മുടങ്ങിപ്പോവുകയായിരുന്നു. അഴിമതിക്കെതിരെ പോരാടുന്ന ഇന്ത്യൻ എന്ന കഥാപാത്രമായി കമൽഹാസൻ നിറഞ്ഞാടുന്ന സിനിമയാണ് ഇന്ത്യൻ ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് ചിത്രം പ്രദർശനത്തിനെത്തിയത്. സിനിമയിൽ ഇരട്ടവേഷം ചെയ്ത കമൽഹാസന് ദേശീയ പുരസ്കാരവും ലഭിച്ചിരുന്നു. ശങ്കറിന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന ചിത്രത്തിൽ കാജൽ അഗർവാളാണ് നായികയായി എത്തുക.